ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ മഷ്റൂം ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലഞ്ചിൻ്റെ ടൈം ടൈമൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ, നമുക്ക് വളരെ കുറച്ച് സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മുടെ മഷ്റൂം ഫ്രൈഡ് റൈസ് എന്നുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് ബി ടി റൈസ് എന്ന് പറയുന്ന ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. എനിക്കിവിടെ ബി നമ്മുടെ ബസ്മതി റൈസ് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. ബി ടി റൈസും ഈ ഒരു റൈസ് നമ്മുടെ ബസ്മതി റൈസിൻ്റെ ഏകദേശം ആ ഒരു സെയിമാണ്, കുറച്ച് നീളത്തിലുള്ള അരി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബസ്മതി റൈസ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അത് നമുക്ക് വെള്ളത്തിൽ ഊറ്റിയിട്ട് വേവിക്കുന്ന രീതിയിൽ ചെയ്താൽ മതി. ഞാനിവിടെ കുക്കറിലാണ് ഈ അരി ഈ ഒരു അരിയായതുകൊണ്ടാണ് കുക്കറിൽ ചെയ്തെടുക്കുന്നുള്ളത്. ആവശ്യത്തിനൊപ്പം കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ ബസ്മതി റൈസ് ആണെങ്കിലും ഓയിൽ ചേർക്കണം കേട്ടോ. അപ്പം നമുക്ക് അരി കുറച്ചും കൂടി ഒറ്റ ഒറ്റയായിട്ട് കിട്ടും. അതേപോലെ വെന്ത് ഉടയാത്ത രീതിയിൽ തന്നെ വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. അപ്പം ഞാനിവിടെ ഒരു വിസിലാണ് കുക്കറിൽ ഒരു വിസിലാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ എനിക്കിവിടെ നല്ല പോലെ നല്ല കറക്റ്റ് രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ റൈസ് ആണെങ്കിലും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ഇരുന്നൂറ് ഗ്രാം മഷ്റൂം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇരുന്നൂറ് ഗ്രാം മഷ്റൂം കഴുകിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരു സ്പൂൺ ഇഞ്ചിയാണ് എടുക്കുന്നെങ്കിൽ, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് എടുക്കുന്നെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി എടുക്കണം. ഇതേപോലെ ചെറിയ രീതിയിൽ ക്രഷ് ചെയ്തെടുക്കാൻ മറക്കണ്ട. അതേപോലെ മൂന്ന് വലിയ സബോള ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ ക്യാപ്സിക്കം ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ ക്യാരറ്റ്, ക്യാരറ്റ് മാത്രം നമുക്ക് വളരെ കുറച്ച് മതി, അതും ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു ഏഴെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് എരിവ് കുറവുള്ള പച്ചമുളക് തന്നെയാണ്, അപ്പോൾ അതും ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർക്കുക. ബട്ടർ ഇട്ടാൽ ഒരു അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു റൈസിന് കിട്ടുന്നത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കുന്നത് ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് രണ്ടും ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പേസ്റ്റ് ചേർക്കാത്തതാണ് നല്ലത്. അപ്പോൾ ഇത് നല്ലപോലെ പച്ചമണം മാറുന്നവർ ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും വെച്ച് കൊടുക്കണം. പച്ചമണം മാറിയതിന് ശേഷം മാത്രം നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ച് തന്നെ നമുക്കിത് ചേർത്ത് കൊടുക്കാം. മഷ്റൂം, അതേപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ്, സവോള, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്.
ഉപ്പ് അപ്പോൾ എല്ലാവരും പാകത്തിന് ചേർക്കുക. ഞാനിവിടെ കുരുമുളക് പൊടി ആദ്യം രണ്ട് രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് എനിക്ക് തികയാത്തതുകൊണ്ട് വീണ്ടും ഞാൻ രണ്ട് സ്പൂൺ ചേർക്ക് ഒന്നര സ്പൂൺ ചേർക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇതേ സെയിം അളവാണ് മൂന്ന് കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം തന്നെ ഒരു മൂന്നര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഓയിലിൽ തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസ് വെന്ത് വരണം. ഇതിലേക്ക് എക്സ്ട്രാ നമ്മൾ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു അഞ്ച് ആറ് മിനിറ്റിനുള്ളിൽ നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയാവും. നല്ല പോലെ വെന്ത് വരും. അടിയിൽ നോൺ സ്റ്റിക്ക് പാത്രം ആണെങ്കിൽ ഒട്ടും അടിയിൽ പിടിക്കില്ല. എനിക്കിപ്പോൾ സ്റ്റീലിൽ തന്നെ വെച്ചിട്ട് തന്നെ അടി പിടിച്ചിട്ടൊന്നുമില്ല. ഒരു medium flame, low to medium ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നുള്ളത്. നമ്മുടെ വെജിറ്റബിൾസിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒരു ചെറിയ രീതിയിൽ പച്ചമണം മാറിയിട്ട് ഒന്ന് വെന്ത് വന്നാൽ മതി. ഓവറായിട്ട് വെന്തുടഞ്ഞ രീതിയിൽ എടുക്കണ്ട. നമ്മുടെ മഷ്റൂം നല്ലപോലെ വെന്തുടഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ കുരുമുളകും ഉപ്പുമൊക്കെ നമ്മുടെ വെജിറ്റബിൾസിലൊക്കെ മിക്സ് ആകുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നല്ലപോലെ നമുക്കൊരു അഞ്ചാറ് ഏഴ് മിനിറ്റൊക്കെ വേ വെന്ത് വരാൻ വേണ്ടി ടൈം എടുക്കും. ആ ഒരു സമയത്താ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ വെജിറ്റബിൾസൊക്കെ നമ്മൾ ഇട്ടതിനേക്കാളും കുറച്ചും കൂടി കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി അവസാനം ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സ്പ്രിംഗ് ഓണിയനും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഏകദേശം മൂന്ന് സ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സോയാ സോസും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുരുമുളക് പൊടി കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളും ടേസ്റ്റ് നോക്കുക. എന്നിട്ട് ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ സോയാ സോസും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് കപ്പ് അരിയാണ് വേവിച്ചെടുത്തത്. നമ്മൾ എത്ര അരിയെടുക്കുന്നോ അതിൻ്റെ പകുതി ഭാഗമെങ്കിലും നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് എടുക്കണം തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ അതൊരു ടേസ്റ്റ് ഇല്ലാത്ത നമ്മുടെ ചോറ് മാത്രം കാണുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് കുറച്ചും കൂടി അളവ് കൂട്ടി തന്നെ എടുക്കുക. നമ്മുടെ ചോറ് ചോറും വെജിറ്റബിൾസും ഏകദേശം നമ്മൾ ഉണ്ടാക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം കാണാൻ നല്ല കളർഫുള്ളായിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ വെജിറ്റബിൾസ് എടുക്കുക. എന്നാലേ നമ്മുടെ റൈസ് ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഒരു പ്ലേറ്റൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. പക്ഷേ ഇതേപോലെ നമ്മൾ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വെജിറ്റബിൾസൊക്കെ കുറച്ചും കൂടി കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ സവാളയൊക്കെ കുറഞ്ഞു പോയാൽ ടേസ്റ്റ് വല്ലാണ്ട് കുറയും. അപ്പം ഞാൻ ഏറ്റവും അവസാനം മിക്സൊക്കെ ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരി, ഏകദേശം രണ്ട് മൂന്ന് സ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിനാഗിരി ഒന്ന് നമുക്ക് ഇതിലേക്ക് ചോറിലേക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി.
തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ ചാനലിൽ ഈ ഇപ്പം അടുത്തായിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചൻ്റെയൊക്കെ ഉള്ളിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതേപോലെ എനിക്ക് നമ്മുടെ ടൊമാറ്റോ ചട്നി എന്ന് പറയുന്ന വീഡിയോയിൽ ഒരുപാട് വ്യൂസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, കണ്ട എല്ലാവർക്കും, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.